അമേരിക്കൻ രാഷ്ട്രീയത്തിലും സാമൂഹിക രംഗത്തും ഒരു പേര് ഇന്നും ഒരു കൊടുങ്കാറ്റായി നിലകൊള്ളുന്നു: Jeffrey Epstein. ധനികനായ ഒരു വ്യവസായി എന്നതിനപ്പുറം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയും കടത്തുകയും ചെയ്ത ഒരു ക്രിമിനൽ ശൃംഖലയുടെ തലവൻ എന്ന നിലയിലാണ് എപ്സ്റ്റീൻ ലോകശ്രദ്ധ നേടിയത്. എന്നാൽ ഈ വിവാദത്തെ കൂടുതൽ സങ്കീർണമാക്കിയത് എപ്സ്റ്റീൻ അമേരിക്കൻ പ്രസിഡന്റുമാർ, ബ്രിട്ടീഷ് രാജകുടുംബാംഗങ്ങൾ, ഹോളിവുഡ് താരങ്ങൾ, പ്രമുഖ വ്യവസായികൾ എന്നിവരുമായി ഉണ്ടായിരുന്ന അടുത്ത ബന്ധങ്ങളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിലിൽ സംഭവിച്ച അദ്ദേഹത്തിന്റെ ദുരൂഹ മരണം ഈ കേസിനെ ഒരു കൊലപാതക ഗൂഢാലോചനയായി ഉയർത്തി. എങ്കിലും വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്ന രേഖകളും അതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ നീക്കങ്ങളും ഈ വിഷയത്തെ വീണ്ടും സജീവ ചർച്ചയാക്കി മാറ്റുകയാണ്. New York ഇലെ ബ്രൂക്ലിനിൽ ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച Jeffrey Epstein തന്റെ കഠിനാധ്വാനത്തിലൂടെയും തന്ത്രപരമായ നീക്കങ്ങളിലൂടെയുമാണ് ധനികനായത്. New York ഇലെ ഡാൽട്ടൺ സ്കൂളിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം പിന്നീട് നിഗൂഢമായ സാമ്പത്തിക ഇടപാടുകളിലൂടെയാണ് അതിവേഗം സമ്പന്നനായത്. ഹെഡ്ജ് ഫണ്ട് മാനേജർ എന്ന നിലയിൽ അതിസമ്പന്നനായ ഉപഭോക്താക്കൾക്കായി അദ്ദേഹം നിക്ഷേപങ്ങൾ കൈകാര്യം ചെയ്തു. ഇവർക്കിടയിലെ സ്വാധീനം അദ്ദേഹത്തെ അമേരിക്കയിലെ അധികാര കേന്ദ്രങ്ങളിലേക്ക് അടുപ്പിച്ചു. New York ഇലെ ആഡംബര ഭവനം, ഫ്ലോറിഡയിലെ പാം ബീച്ചിലെ വലിയ എസ്റ്റേറ്റ്, കരീബിയൻ ദ്വീപുകളിലെ സ്വകാര്യ ദ്വീപ്, സ്വകാര്യ ജെറ്റുകൾ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ അതിസമ്പന്ന ജീവിതത്തിന്റെ അടയാളങ്ങളായിരുന്നു. ഈ ആഡംബരങ്ങളിൽ ഒളിഞ്ഞിരുന്നത് ലൈംഗിക കടത്തലിന്റെയും ദുരുപയോഗത്തിന്റെയും ഇരുണ്ട ലോകമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഫ്ലോറിഡയിൽ വെച്ചും എപ്സ്റ്റീൻ ആദ്യമായി അറസ്റ്റിലായി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതിന് അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. അന്നത്തെ പ്രോസിക്യൂട്ടറായിരുന്ന അലക്സ് അക്കോസ്റ്റയുമായി ഉണ്ടാക്കിയ ഒരു രഹസ്യ കരാർ പ്രകാരം ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് നേരിയ ശിക്ഷ മാത്രം വാങ്ങി എപ്സ്റ്റീൻ തടിതപ്പി. പ്ലീ ഡീൽ എന്നറിയപ്പെടുന്ന ഈ കരാർ പ്രകാരം പതിമൂന്ന് മാസത്തെ ജയിൽ ശിക്ഷയും അതിൽ ഭൂരിഭാഗവും വർക്ക് റിലീസും മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. എപ്സ്റ്റീന്റെ അതിസമ്പന്നനായ സുഹൃത്തുക്കളെയും അതിൽ ഉൾപ്പെട്ടേക്കാമായിരുന്ന ഉന്നതരെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ കരാർ ഉണ്ടാക്കിയെന്ന ആരോപണം ശക്തമായിരുന്നു. ഈ കരാർ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചെങ്കിലും കേസ് താൽക്കാലികമായി ഒതുങ്ങി. എന്നാൽ മിയാമി ഹെറാൾഡ് പത്രം നടത്തിയ അന്വേഷണങ്ങൾ ഈ കരാറിലെ ക്രമക്കേടുകൾ വെളിച്ചത്ത് കൊണ്ടുവന്നു. ഇത് എപ്സ്റ്റീനെതിരായ പൊതുജന വികാരം വീണ്ടും ആളിക്കത്തിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ലൈംഗിക കടത്ത് കേസിൽ എപ്സ്റ്റീൻ അറസ്റ്റിലായി. കുറ്റം തെളിഞ്ഞാൽ വർഷങ്ങളോളം ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളായിരുന്നു അദ്ദേഹത്തിനെതിരെ ചുമത്തിയത്. പുതിയ കേസിലെ ഗൗരവം കാരണം അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തിന് New York ഇലെ മെട്രോപൊളിറ്റൻ കറക്ഷണൽ സെന്ററിൽ ജയിൽ മുറിയിൽ എപ്സ്റ്റീനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഔദ്യോഗികമായ മരണം ആത്മഹത്യയായി പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും അനേകം സംശയങ്ങൾ ഉയർന്നു. ജയിൽ മുറിയിലെ സി സി ടി വി ക്യാമറകൾ പ്രവർത്തനരഹിതമായിരുന്നു. അതുപോലെ ജയിൽ ജീവനക്കാർ തങ്ങളുടെ ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തിയതായും കണ്ടെത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ കേസുകളിൽ ഒന്നിൽ പ്രതിയായ ഒരാൾക്ക് എങ്ങനെ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായി എന്ന ചോദ്യങ്ങൾ ഇന്നും ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാർ, അതിസമ്പന്നർ, രാജകുടുംബാംഗങ്ങൾ തുടങ്ങിയവരെ പ്രതിരോധത്തിലാക്കാവുന്ന പല രഹസ്യങ്ങളും എപ്സ്റ്റീന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണെന്നുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്ക് വലിയ പ്രചാരം ലഭിച്ചു. എപ്സ്റ്റീന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മുൻ കാമുകിയും സഹായിയുമായിരുന്ന Ghislaine Maxwell അറസ്റ്റിലായി. അവർക്കെതിരെയുള്ള വിചാരണ വേളയിലും എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രേഖകളും സാക്ഷിമൊഴികളും പുറത്തുവന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ കോടതിയുടെ ഉത്തരവനുസരിച്ച് കേസുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് രേഖകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കി. ഈ രേഖകളിൽ എപ്സ്റ്റീന്റെ സ്വകാര്യ ദ്വീപായ ഓർജി ഐലൻഡ് സന്ദർശിച്ചവരും ലൈംഗിക കടത്ത് ശൃംഖലയുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങളിൽ ഉൾപ്പെട്ടവരുമായ നിരവധി ഉന്നതരുടെ പേരുകൾ ഉണ്ടായിരുന്നു. ബ്രിട്ടനിലെ രാജകുമാരൻ ആൻഡ്രൂ, മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ, നടൻ കെവിൻ സ്പേസി തുടങ്ങിയ പ്രമുഖരുടെ പേരുകൾ ഈ രേഖകളിൽ പരാമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ പട്ടികയിലുള്ള എല്ലാവരും കുറ്റവാളികളല്ല. പലരും എപ്സ്റ്റീനുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധം പുലർത്തിയവർ മാത്രമാണ്. ഒരു ക്ലയന്റ് ലിസ്റ്റ് ആണെന്ന പ്രചാരണം തെറ്റായിരുന്നുവെന്നും മറിച്ച് വിവിധ സാക്ഷിമൊഴികളിൽ പരാമർശിക്കപ്പെട്ടവരുടെ പേരുകളാണെന്നും അധികൃതർ പിന്നീട് വ്യക്തമാക്കി. ഈ വിഷയത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ പേര് പലതവണ ഉയർന്നു വന്നിട്ടുണ്ട്. എപ്സ്റ്റീനും ട്രംപും പണ്ട് അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ട്രംപിന്റെ ഫ്ലോറിഡയിലെ Mar-a-Lago ക്ലബിലെ അതിഥിയായിരുന്നു എപ്സ്റ്റീൻ. രണ്ടായിരത്തി രണ്ടിൽ ഒരു അഭിമുഖത്തിൽ Jeffrey Epstein ഒരു മഹാനായ വ്യക്തിയാണെന്നും സ്ത്രീകൾക്കൊപ്പം കഴിയാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന് എന്റെ അതേ താല്പര്യങ്ങൾ ഉണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എപ്സ്റ്റീന്റെ അറസ്റ്റിന് ശേഷം ട്രംപ് തന്റെ നിലപാടിൽ മാറ്റം വരുത്തി. താൻ വർഷങ്ങളായി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും ട്രംപ് വാദിച്ചു. എപ്സ്റ്റീന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് പരസ്യമായി പ്രസ്താവിച്ച ആദ്യ രാഷ്ട്രീയക്കാരിൽ ഒരാൾ ട്രംപായിരുന്നു. ഈ പ്രസ്താവന പലപ്പോഴും ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്ക് ഇന്ധനം നൽകി. ഏറ്റവും പുതിയ സംഭവ വികാസം ട്രംപിന്റെ അറ്റോർണി ജനറലായിരുന്ന പാം ബോണ്ടിയോട് അദ്ദേഹം എപ്സ്റ്റീന്റെ ഗ്രാൻഡ് ജൂറി രേഖകൾ പുറത്തുവിടാൻ ആവശ്യപ്പെട്ടതാണ്. നീതിന്യായ വകുപ്പ് ഈ രേഖകൾ പുറത്തുവിടാൻ കോടതിയിൽ അപേക്ഷ നൽകിയതായി ബോണ്ടി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ നീക്കത്തെ പലരും ട്രംപിന്റെ ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് കാണുന്നത്. സ്വയം ഒരു സത്യത്തിന്റെ പോരാളിയായി അവതരിപ്പിക്കാനും തന്റെ അനുയായികൾക്കിടയിൽ നിലവിലുള്ള സർക്കാർ ഒരു വലിയ കവർ അപ്പ് നടത്തുകയാണെന്ന വിശ്വാസത്തിന് ശക്തി പകരാനും ട്രംപ് ലക്ഷ്യമിടുന്നു. എപ്സ്റ്റീൻ കേസിൽ സത്യം പുറത്തുവരണമെന്ന് അറുപത്തിയൊൻപത് ശതമാനം റിപ്പബ്ലിക്കൻ വോട്ടർമാരും വിശ്വസിക്കുന്നുവെന്ന സർവേ ഫലവും ട്രംപിന്റെ ഈ നീക്കത്തിന് പിന്നിലെ പ്രേരക ശക്തിയാണ്. എന്നാൽ ഈ വിഷയത്തിൽ ട്രംപിന്റെ മുൻ നിലപാടുകളും ചർച്ചയാവുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ എപ്സ്റ്റീൻ ഒരു ട്രംപ് ഒരു അശ്ലീല ജന്മദിന കാർഡ് അയച്ചതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് വലിയ വിവാദമുണ്ടാക്കി. ട്രംപ് ഈ വാർത്തയെ നിഷേധിക്കുകയും മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടിക്ക് ഭീഷണി മുഴക്കുകയും ചെയ്തു. കൂടാതെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഈ കേസ് അന്വേഷിക്കാൻ എന്തുകൊണ്ട് ഒരു പ്രത്യേക ഏജൻസിയെ നിയമിച്ചില്ല എന്ന ചോദ്യവും ട്രംപിന് നേരെ ഉയരുന്നുണ്ട്. എപ്സ്റ്റീൻ കേസ് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പുതിയ ഭിന്നതകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ തന്നെ ചിലർ രേഖകൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെടുമ്പോൾ മറ്റു ചിലർ മൗനം പാലിക്കുന്നു. എന്നാൽ ഡെമോക്രാറ്റുകൾ ഈ വിഷയത്തിൽ ട്രംപിനെതിരെയുള്ള പഴയ ബന്ധങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുന്നു. അതിസമ്പന്നരും അധികാരമുള്ളവരും നിയമത്തിൽ നിന്നും രക്ഷപ്പെടുന്ന ഒരു സമൂഹത്തിന്റെ ഉദാഹരണമായിട്ടാണ് ഈ കേസിനെ പലരും കാണുന്നത്. എപ്സ്റ്റീന്റെ ദുരൂഹ മരണം മുതൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം അന്വേഷണങ്ങൾ തടസ്സപ്പെട്ടുവെന്ന ആരോപണങ്ങൾ വരെ ഈ കേസിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യന്റെ കുറ്റകൃത്യത്തിൽ തുടങ്ങി അധികാരത്തിന്റെ ഇടനാഴികളെ പിടിച്ചുലച്ച ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ് Jeffrey Epstein കേസ്. പൂർണ്ണമായ സത്യങ്ങൾ എന്ന് വെളിച്ചത്ത് വരും എന്ന് ആർക്കും ഉറപ്പില്ല.
കോടതിയുടെ തീരുമാനം വരാൻ മാസങ്ങളെടുക്കാം. അതിനിടയിൽ രാഷ്ട്രീയ പോരാട്ടങ്ങൾ കൂടുതൽ രൂക്ഷമാകും. ഒരുപക്ഷെ എപ്സ്റ്റീന്റെ മരണത്തോടെ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന പല രഹസ്യങ്ങളും എന്നേക്കുമായി മറയ്ക്കപ്പെട്ടിരിക്കാം. ഈ കേസ് നൽകുന്ന പ്രധാന പാഠം അധികാരം ദുരുപയോഗം ചെയ്യപ്പെടുന്നതും ധനവും സ്വാധീനവും കുറ്റവാളികളെ സംരക്ഷിക്കുന്നതും എങ്ങനെയാണെന്നുള്ളതുമാണ്. എങ്കിലും സത്യം പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഒപ്പം ട്രംപിനെ പോലുള്ള രാഷ്ട്രീയക്കാർ ഈ വിഷയത്തെ എങ്ങനെ സ്വന്തം നേട്ടങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു എന്നതും ശ്രദ്ധേയമാണ്.